പിണറായിയുടെ വിനാശകാലം ആരംഭിച്ചിരിക്കുന്നു. ഇതുവരെ പിണറായി എടുത്തിരുന്ന നിലപാടുകൾ, തന്റെ സുരക്ഷ ഉറപ്പാക്കുന്ന തരത്തിലുള്ള സമീപനം, അതൊക്കെ വെറുതെ ആവുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. പിണറായിയെ സംരക്ഷിക്കുന്ന അദൃശ്യകരങ്ങളൊക്കെ പതിയെ പതിയെ വലിയുകയാണ്. അങ്ങനെയാണ് പിണറായിയുടെ മകൾക്കെതിരെ ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുത്തിരിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയും കേസെടുക്കുമെന്ന സൂചന പുറത്തു വരുന്നത്. ഏതു നിമിഷവും പിണറായിയുടെ മകൾ അറസ്റ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യമുള്ളത്. പിണറായിയുടെ മകൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി അങ്ങ് തഞ്ചാവൂരിൽ പോയി പരമശിവന്റെ മുമ്പിൽ അഭയം തേടുന്നു. ഇതൊക്കെ വിനാശകാലത്തിന്റെ സൂചനയാണ്. ആ വിനാശകാലത്ത് തന്നെയാണ് പിണറായിക്ക് എതിർക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി എം എ ബേബിക്ക് പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആവാൻ നറുക്കു വീണത്. പിണറായി തന്നെയായിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തെ നയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പിണറായിയെ പിന്തുണച്ചിട്ടുണ്ട്. പിണറായിയുടെ മകൾക്കെതിരെയുള്ള കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നതൊക്കെ ശരിയാണെങ്കിലും കണ്ണടച്ച് ഒരു അടിമയെ പോലെ പിണറായി പറയുന്നത് കേൾക്കുന്ന നേതാവല്ല ബേബി. പിണറായി പാർട്ടിയെ കീഴടക്കാനും മുഖ്യമന്ത്രി കസേരയിൽ എത്താനും ആദ്യം സ്വീകരിച്ചത് തന്റെ അടിമയായി കോടിയേരി ബാലകൃഷ്ണൻ സെക്രട്ടറി ആക്കുകയാണ്. പിണറായി പറയുന്നതിന് അപ്പുറത്തേക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ദുർബലനായ കോടിയേരി ആയിരുന്നു പിണറായിയുടെ ബലം. കോടിയേരി മരിച്ചപ്പോൾ ഇതേ പ്രതിസന്ധി ഉണ്ടായി. തമ്മിൽ ഭേദം തൊമ്മൻ എന്ന നിലയിൽ എം വി ഗോവിന്ദനെ സംസ്ഥാന സെക്രട്ടറിയാക്കി. ഗോവിന്ദൻ ആദ്യം കുറെ വെടിയൊക്കെ പൊട്ടിച്ചെങ്കിലും പിണറായിയുടെ വാക്കുകൾക്കപ്പുറത്തേക്ക് ചിന്തിക്കാൻ പോലും ശേഷിയില്ലാത്ത വിധത്തിൽ ദുർബലനാണെന്ന് പിന്നീട് തെളിയിച്ചു. മാത്രമല്ല, താനൊരു താത്വിക ചിന്തകനാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി പറയുന്ന വിവരക്കേടുകൾ കൂടിയായപ്പോൾ ഗോവിന്ദൻ ഒരു പരിഹാസ കഥാപാത്രമായി മാറി. ഗോവിന്ദൻ ദുർബലനാണെന്നും പിണറായിക്കെതിരെ ചിന്തിക്കാൻ പോലുമുള്ള ശേഷിയില്ലെന്നും പിന്നീട് പാർട്ടിക്കാർ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് ഗോവിന്ദനെ പാർട്ടി നേതാക്കളെ സംഘടിപ്പിക്കാനോ ഈ തെരഞ്ഞെടുപ്പിൽ തന്റെ സ്വാധീനം പ്രകടമാക്കാനോ സാധിച്ചില്ല. ഈ പാർട്ടി സമ്മേളനത്തിൽ മുഴുവൻ പാർട്ടിയുടെ സ്വാധീനം ഉറപ്പിച്ചത് പിണറായി തന്നെയാണ്. അങ്ങനെ കൂടുതൽ ദുർബലനായി പിണറായിക്കൊപ്പം നിൽക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ലാതെ ഗോവിന്ദൻ നിൽക്കുമ്പോഴാണ് എം എ ബേബി എന്ന ശക്തനായ നേതാവ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയെ നയിക്കുന്നത്.